Entha Paraya?
എന്താ പറയാ?
എന്താ ഇപ്പോ ചെയ്യാ?
എന്താ ഇപ്പോ ചെയ്യാ?
കൃപയെന്നല്ലാതെ
കൃപ എന്നല്ലാതെ
എന്നാ പറയാനാ നീ?
എന്നാ പറയാനാണേ?
എന്താ പറയാ?
എന്താ പറയാ?
എന്താ ഇപ്പോ ചെയ്യാ?
എന്താ ഇപ്പോ ചെയ്യാ?
കൃപയെന്നല്ലാതെ
കൃപ എന്നല്ലാതെ
എന്നാ പറയാനാ നീ?
എന്നാ പറയാനാണേ?
യേശുവിനെ കണ്ടു,
യേശുവിനെ കണ്ടു,
തന്റെ ചങ്കു തന്നു,
തന്റെ ചങ്കു തന്നു,
ചോര കൊടുത്തെന്നെ,
ചോര കൊടുത്തെന്നെ,
തന്റെ സ്വന്തമാക്കി,
തന്റെ സ്വന്തമാക്കി.
യേശുവിനെ കണ്ടു,
യേശുവിനെ കണ്ടു,
തന്റെ ചങ്ക് തന്നു,
തന്റെ ചങ്ക് തന്നു,
ചോര കൊടുത്തെന്നെ,
ചോര കൊടുത്തെന്നെ,
തന്റെ സ്വന്തമാക്കി,
തന്റെ സ്വന്തമാക്കി.
ഉള്ളത് പറഞ്ഞാ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹമെന്നെ മാറ്റിമറിച്ചു.
ഉള്ളത് പറഞ്ഞാനൊരു തള്ളിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു.
ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹമെന്നെ മാറ്റിമറിച്ചു.
ഉള്ളത് പറഞ്ഞാനൊരു തള്ളിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു.
എന്താ പറയാ?
എന്താ പറയാ?
എന്താ ഇപ്പോ ചെയ്യാ?
എന്താ ഇപ്പോ ചെയ്യാ?
കൃപയെന്നല്ലാതെ
കൃപ എന്നല്ലാതെ
എന്നാ പറയാനാ നീ?
എന്താ പറയാനാണേ? Thank you.